ലെസ്റ്റർഷയറിലെ പാർക്കിൽ നടക്കാനിറങ്ങിയ 80കാരനായ ഇന്ത്യൻ വംശജൻ Bheem കോഹ്ലിയെ അകാരണമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ 15 വയസ്സുള്ള പ്രതിയുടെ 7 വർഷത്തെ ജയിൽ ശിക്ഷ അപ്പീൽ കോടതി പുനഃപരിശോധിക്കുന്നു. നരഹത്യാ കുറ്റം തെളിഞ്ഞിട്ടും ശിക്ഷ അപര്യാപ്തമാണെന്ന വിമർശനത്തെ തുടർന്നാണ് Unduly Lenient Sentence സ്കീം പ്രകാരം കോർട്ട് ഓഫ് അപ്പീൽ ഈ നടപടിയിലേക്ക് കടന്നത്. സോളിസിറ്റർ ജനറൽ ലൂസി റിഗ്ബി ഈ ക്രൂരമായ ആക്രമണത്തിൽ ഞെട്ടൽ അറിയിച്ച് ശിക്ഷ വർദ്ധിപ്പിക്കണമോ എന്ന് കോടതി തീരുമാനിക്കുമെന്ന് അറ്റോർണി ജനറൽ ഓഫീസ് വ്യക്തമാക്കി. കുറ്റകൃത്യത്തിൽ 15കാരനൊപ്പം പങ്കാളിയായ 13 വയസ്സുള്ള പെൺകുട്ടിക്ക് കസ്റ്റോഡിയൽ ശിക്ഷയ്ക്ക് പകരം 3 വർഷത്തെ യൂത്ത് റിഹാബിലിറ്റേഷൻ ഓർഡർ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ഇവരുടെ ശിക്ഷ പുനഃപരിശോധിക്കപ്പെടില്ലെന്നാണ് സൂചന. കോഹ്ലിയെ ആക്രമിക്കുന്നതിന് മുൻപ് 15കാരൻ വംശീയമായി അധിക്ഷേപിച്ചുവെന്നും പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ആക്രമണത്തെ പ്രോത്സാഹിപ്പിച്ചുവെന്നും കോടതിയിൽ തെളിഞ്ഞു. ഇരുവരും ആദ്യം കുറ്റം നിഷേധിച്ചെങ്കിലും നരഹത്യാ കുറ്റം കോടതി ശരിവെച്ചു.